ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഡിപ്പോപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണങ്ങാനത്തോട്ട് പോവുകയാണ്. ഇപ്പോൾ ഫാമിലി ആയിട്ട് രാവിലെ 3 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മളിപ്പോൾ ഡിപ്പോപ്പടിയാണ് കണ്ട. ഇതിനകത്ത് വീട്ടുകാരെല്ലാം ഉണ്ട്, അച്ഛൻ പുറത്ത് ഇപ്പോൾ ഉണ്ട്. അപ്പം നമ്മൾ ഇത്തിരി വെട്ടം വന്നപ്പോഴത്തേക്ക് വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും ഞാൻ ചേട്ടൻ നിൽക്കുന്ന സ്ഥലത്തോട്ട് പോകുമ്പം, അതായത് എറണാകുളത്തോട്ട് പോകുമ്പോഴത്തേക്കെല്ലാം കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. നല്ലൊരു നൈസ് ഒരു സ്പോട്ട്, വണ്ടിയൊക്കെ നിർത്തിയിടാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. ഈ കാണുന്നത് ഒരു പാലമാണ്. പാലം എന്ന് പറഞ്ഞാൽ നമുക്ക് സൈക്കിളോ ബൈക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ അതിനകത്തൂടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു അക്വാഡക്റ്റ് സാധനമാണ് കേട്ടോ ഇത്. ചെറിയ രീതിക്ക് മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും മൂടൽ മഞ്ഞാണ്. നമ്മളിപ്പോൾ മലയോര മേഖലകളിലൂടെ പോകണമെന്നാണ് തോന്നുന്നത്. റോഡ് സൈഡിൽ ഹൈവേ, എന്തൊരു മലയോര ഹൈവേ എന്നൊക്കെ ഉള്ള ബോർഡ് കണ്ട്. ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഫ്രണ്ടിൽ ഇരുന്ന് ഉറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മനുഷ്യനാണ് എൻ്റെ അടുത്തിരുന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. അച്ഛനമ്മയും ഉണർന്നാണ് ഇരിക്കുന്നത്. ആനിയാണ് പുറകിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഏതൊക്കെ പാലത്തിൻ്റെ മണ്ടയിൽ കൂടെയൊക്കെ പോയി, ഏതാണ് ആറെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് കുറേ ദൂരമൊക്കെ വണ്ടി ഓടിച്ചത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് എരുമേലി പോകുന്ന റൂട്ടിലാണേ. അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്. എന്ന് വെച്ചാൽ നടുവിലൂടെ റോഡും ആ റോഡിനെ ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ചതുപോലെ മരങ്ങളും അതുപോലെ തന്നെ കാടൊക്കെ ഉള്ളൊരു ഏരിയ. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ്. അങ്ങനെ ഏതിലൂടെയൊക്കെയോ വണ്ടി ഓടിച്ച് ഞങ്ങളിതാ ഈ കാണുന്ന ഒരു പള്ളിയുടെ ഫ്രണ്ടിലെത്തി. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇതിലൂടെ പോയിട്ടുണ്ട്. പോയപ്പോഴെല്ലാം ഞങ്ങളിവിടെ കുരിശടി കാണുകയും ഇവിടെ കയറിയിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള ഒരു ആറാണ് കേട്ടോ ഇത്. വണ്ടി പോയിക്കൊണ്ടിരുന്ന എൻ്റെ അടുത്ത് വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് ഒരു ഇതോ പോണേക്കാണ് ഇവിടെയെന്ന്. ഓപ്പൺ ജിം
ഇവിടെ എന്തരുണ്ട്? പൈസ കൊടുക്കണ്ടല്ലേ?
ഇങ്ങനെയൊന്നും അല്ലടാ. തൃശ്ശൂർ 150, പാല 22, വിമാനത്താവളം 101 എന്നൊക്കെയുള്ള ബോർഡൊക്കെ കണ്ടു കേട്ടോ. സ്ഥലം ഏതെന്നൊന്നും കറക്റ്റ് എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. ഏതിലൂടെയൊക്കെയോ വണ്ടി ഓടിച്ച് അങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മളിതാ ഈ ജംഗ്ഷനിൽ നിന്ന് തിരികെയാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാലാണ് bharananganam പള്ളി എത്തുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് പൈക. ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞാണ് നമുക്ക് പോകാനായിട്ട്. ഒരു ചെറിയൊരു ഇടവഴി പോലെയുള്ള ഒരു വഴിയാണ് കേട്ടോ. ചെറിയ വഴിയാണ്, പക്ഷേ ഇതിലൂടെ വലിയ വണ്ടികളെല്ലാം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദാ ഒരുപാട് നേരത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മൾ bharananganam പള്ളിയുടെ മുമ്പിലോട്ട് കയറാൻ പോവുകയാണ്. അതിൻ്റെ ആ ബോർഡാണ് കാണുന്നത്.
അങ്ങനെ നമ്മൾ 7:50 ആയപ്പോഴത്തേക്ക് bharananganam പള്ളിയുടെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇവിടെയുള്ള വിശേഷങ്ങൾ കാണാം. ചേട്ടൻ എന്താ ഉറക്കം എണീറ്റേ ഉള്ളൂ. ഒരുപാട് നാളിന് മുമ്പ് നീ എനിക്ക് വണ്ടി തന്നപ്പോൾ നിന്നെ ഉറങ്ങാൻ സമ്മതിക്കാൻ കണക്കിന് ഓട്ടിക്കാൻ നീ പറ്റിയില്ല. പക്ഷെ ഇന്ന് ഞാൻ I am done, I am done.
അതെ, ഒരു ഗട്ടർ വിടാതെ കറക്റ്റായിട്ട് തന്നെ ഉറക്കം.
ഒരെണ്ണത്തിൽ ചാടിയുള്ളൂ. അവിടെ ഹമ്പ് ഞാൻ കണ്ടില്ല, ഒരെണ്ണേ ചാടിയുള്ളൂ. മഴക്കോളും ഉണ്ട്, അതുപോലെ തന്നെ സൂര്യ ഉദിച്ചു വന്ന സമയമാണ് കേട്ടോ. 8 മണിയാവാൻ പോണേ ഉള്ളൂ. അപ്പോഴമ്മ അച്ഛനൊക്കെ ഇനി എങ്ങോട്ട് പോയെന്നൊന്നും ഞാൻ കണ്ടില്ല. ഇതിൻ്റെ ഇവിടെയാണ് അൽഫോൺസാമ്മയുടെ കബറിടം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറി പോവാം. അതിന് മുമ്പേ ഇവിടെ ചേട്ടൻ വണ്ടിയുടെ മറവിൽ നിന്ന് ഒരുങ്ങുന്നു ഗൈസ്, സുന്ദരനാവുന്നു. ആനിതാ വണ്ടിക്കകത്തിരുന്ന സുന്ദരിയാകുന്നു. ലിപ്സ്റ്റിക് ഇടുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ വണ്ടി ഇതാ നമ്മൾ പാർക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. മലങ്കര പള്ളിയാണ്. അപ്പം നമുക്ക് നേരെ ആദ്യം അൽഫോൺസാമ്മയുടെ ടോംബ്, അതായത് ശവകുടീരത്തിലോട്ട് തന്നെ നമുക്ക് പോവാം. ആനിയുണ്ട്, അമ്മതോ ഫ്രണ്ടേ പോണ്, അച്ഛൻ സൈഡിലുണ്ട്, എൻ്റെ കൂടെ ചേട്ടനുണ്ട്. ഇവിടെ വലിയൊരു ഫ്ലെക്സിൽ തന്നെ ഈ ഒരു സ്ഥലത്ത്, അതായത് ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ ഇവിടെയുള്ള ശുശ്രൂഷകളും തിരുക്കർമ്മങ്ങളുടെ സമയങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നതാണ്. അതായത് നല്ല വലിയ പാർക്കിംഗ് ഗ്രൗണ്ടാണ് കേട്ടോ. ഇത് പാർക്കിംഗ് ഗ്രൗണ്ട്, അത് സ്കൂളാണെന്ന് തോന്നുന്നു. അവിടെ സ്കൂളിൻ്റെ ആ ഒരു മോശ ഷേപ്പൊക്കെ തോന്നണുണ്ട്. എന്താണെങ്കിലും ശരി തന്നെ അതിൻ്റെ പുറകിലും പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്, പുറത്തുമുണ്ട്. ഇത് മുഴുവനും കല്ലറകളാണ് കേട്ടോ. ഈ സൈഡിലുള്ളതും കല്ലറയാണ്, ഈ കാണുന്നതും കല്ലറയാണ്. നമ്മൾ രാവിലെ വന്നതുകൊണ്ടും ഒരുപാട് എന്തോന്ന് ഈ അവധി ദിവസം അല്ലാത്തത് കൊണ്ടും തന്നെ നല്ല ഇത് കാമൻ കോയിറ്റാണ് കേട്ടോ. ഞാൻ മാത്രമേ ഇങ്ങനെ നടന്ന് ആലോചിക്കുന്നുള്ളൂ. പിന്നെ പ്രാർത്ഥനയുടെ സൗണ്ടും കേൾക്കാം. ആൾത്തിരക്ക് കുറവാണ്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1986 ഫെബ്രുവരി 8-ാം തീയതി കോട്ടയത്ത് വച്ച് ഈ വേദിയിൽ അർപ്പിച്ച കുർബാന മധ്യേ അൽഫോൺസാമ്മയെയും ചാവറ കുര്യാക്കോസ് അച്ഛനെയും വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചു എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഈ കാണുന്ന QR കോഡുകൾ നമുക്ക് എന്താണ് കുർബാനയും പാട്ട് കുർബാന, നൊവേന, ലതീഞ്ഞ് അങ്ങനെയുള്ള കുറേ ഇതുണ്ട്, കർമ്മങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു ചെറിയൊരു എമൗണ്ട് അടച്ചിട്ട് അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിൽ കൂടി നമുക്കിതിൽ നിന്നൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
ഇതാണ് കേട്ടോ അൽഫോൺസാമ്മേനെ അടക്കിയിരിക്കുന്ന പള്ളി. ഇതിനകത്ത് ഭയങ്കര കൊയറ്റാണ് എല്ലാവരും. ഞാൻ പിന്നെ അതുകൊണ്ട് അതിനകത്ത് നിൽക്കണ്ടെന്ന് പറഞ്ഞ് പുറത്ത് വന്നപ്പോഴത്തേക്ക് നമുക്കത് ഈ സ്ക്രീനിലൂടെ കാണാൻ പറ്റും. അൽഫോൺസാമ്മേരെ കല്ലറയാണ് ഈ കാണുന്നത്. അങ്ങ് അറ്റത്തിരിക്കുന്ന ആ ഒരു വ്യക്തി കണ്ടു, അത് അച്ഛനാണ് കേട്ടോ. ബാക്കിയുള്ളതായിരുന്നെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ അകത്ത് കയറി വീഡിയോ എടുത്ത് ബാക്കിയുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്കാണ് ആ സ്ക്രീനിലൂടെ ഇങ്ങനെ കാണാൻ പറ്റുമെന്നുള്ളത് കണ്ട് അച്ഛൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ അവിടെ നിന്ന് എണീറ്റ് വരികയാണ് കേട്ടോ.
നമ്മൾ നേരത്തെ കണ്ട പള്ളിയുടെ സെമിത്തേരിയിലേക്ക് പോകാനുള്ള വഴിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ ഒരു ആർച്ചോട് കൂടിയാണ് വെച്ചിരുന്നത്. നിത്യതയിലേക്കുള്ള കവാടം എന്ന് പറഞ്ഞുകൊണ്ട്. നൈസ്. അങ്ങനെ നമ്മൾ ഭരണങ്ങാനത്തെ പള്ളിയുടെ സൈഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അൽഫോൺസാമ്മയുടെ ശവകുടീരം അവിടെയാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് പള്ളി ഇരിക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് ബാത്റൂമിലേക്കാണ്. ബാത്റൂമിൻ്റെ സൗകര്യമൊക്കെ ഉണ്ട്. വരുന്നവർക്ക് ബാത്റൂമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല വൃത്തിയുള്ള ബാത്റൂമാണ് കേട്ടോ. ഞാൻ മുമ്പ് വന്നപ്പോഴും ഞങ്ങളിവിടെ പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോഴേ നല്ല ഓർമ്മയുണ്ട്, നല്ല വൃത്തിയുണ്ടായിരുന്നു. ഇതാ ഇത് ബാത്റൂമാണ്. അതിൻ്റെ പുറകെ ബാത്റൂമുണ്ട്. അവിടെയും ബാത്റൂമാണ് കേട്ടോ. ഇതാ ഈ കാണുന്നത് സ്കൂളാണ്. ഈ കാണുന്ന സ്കൂളും ഇതാ അപ്പുറത്തും ഒരു സ്കൂളുണ്ട്. ഗേൾസ് സ്കൂളും ബോയ്സ് സ്കൂളും ഉണ്ട്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ അപ്പുറത്തെ സൈഡിലായിട്ട് കാണുന്നത് അച്ഛന്മാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങളാണ്. ഈ പള്ളിയിലാണ് വിശുദ്ധ അൽഫോൻസാമ്മ തിരുവസ്ത്രം സ്വീകരിച്ചത്. ഇവിടെ നിന്നാണ്. അതായത് സിസ്റ്ററായിട്ട് അൽഫോൻസാമ്മ തിരുവസ്ത്രം സ്വീകരിച്ചത് ഈ പള്ളിയിലാണ്.
അൽഫോൻസാമ്മയുടെ തിരുശരീരം സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഇതൊക്കെ വീഡിയോ എടുക്കാമോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ പോയതിൻ്റെ പേരിൽ ഞാൻ വീഡിയോ എടുത്തതാണ്. അമ്മയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഇവിടെ വരണമെന്നുള്ളതൊക്കെ.
ഈ കാണുന്നതാണ് മാമോദീസ തൊട്ടി. കുഞ്ഞുങ്ങൾക്ക് ചെറുതിലെ മാമോദീസ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണതാണ് കേട്ടോ ഇത്. അമ്മ അച്ഛനും കൂടെ പോയി വലിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. എന്തരത്? അങ്ങനെ നമ്മൾ ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ പള്ളിയിലുള്ള കാഴ്ചകളെല്ലാം കണ്ട് ഇനി നമ്മൾ അടുത്തിനി ഇവിടെ നേരെ മലയാറ്റൂർ പോകാൻ പോവാണ്. മലയാറ്റൂർ പോയിട്ട് അവിടെ നിന്ന് ചേട്ടനെ ഡ്രോപ്പ് ചെയ്യണം. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോകാം. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. നമുക്ക് നേരെ മലയാറ്റൂരിലോട്ട് പോകാം.
അടുത്ത് വരുന്ന മലയാറ്റൂർ വീഡിയോ കാണണമെന്നുള്ളവർ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.